ഒന്ന് വേഗം വരയ്ക്കടാ.
ഒരു സബ്ജക്ട് ആലോചിക്കട്ടെ.
Take your own time Shivan.
Subject ഞാൻ പറഞ്ഞുതരാം. ഒരു തെണ്ടി കാര്യസാധ്യത്തിന് വേണ്ടി അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലും വഞ്ചിക്കുന്നു. അവന്റെ കറുത്ത മനസ്സിന്റെ ചിത്രമാവട്ടെ. നിനക്കത് നന്നായിട്ട് വരയ്ക്കാനും കഴിയും.
തന്നെത്താനങ്ങ് വരച്ചാ മതി, നന്നായിരിക്കും. അരുണ പ്ലീസ്, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. നിങ്ങൾ കുറച്ചേരം അങ്ങോട്ട് മാറി നിൽക്കൂ.
Okay, come on ദാമോട്ട.
അത് വേണ്ട, എവന്റെ വരപ്പ് എനിക്കൊന്ന് കാണണം.
രണ്ടാളും മാറി നിന്നാലേ ഞാൻ വരയ്ക്കൂ. സൃഷ്ടിയുടെ വേദന എന്തെന്ന് മരങ്ങോടന്മാർക്ക് അറിയാൻ കഴിയില്ല.
പ്ലീസ് ദാമോട്ട, കം.
വര വര. ഒരു ചിത്രകാരൻ വരയ്ക്ക്. നിന്റെ ചിത്രം കാണുമ്പോൾ അവള് നിന്നെ കാർക്കിച്ച് തുപ്പും.
എന്തോന്നത് ഗൗണ? ഇതിന് ഇങ്ങനെയെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവട്ടെ. സൃഷ്ടി കഴിഞ്ഞു, വരാം.
ഏ അയ്യയ്യേ, എന്താ നാടാ ഇത്?
എന്ത്
എന്താ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്? ബൈ ശിവൻ അണ്ടകടാഹം.
എന്ത് എന്ത്?
എന്താ നാടാ ഇതിന്റെ അർത്ഥം?
ഏ
ഇതിന് പറ്റിയ പേര് പോക്കർ തരുന്ന. കണിയാനെ പിടിച്ച് തെങ്ങി കയറ്റിയ ഇതുപോലെ ഇരിക്കും.
ദാ അരുണ, ദാ ഇങ്ങ് വന്നേ. ദാ ഈ ചോപ്പുണ്ടോ? ഇതാണ് ഭൂമി. വിയറ്റ്നാമിലും ക്യൂബയിലും തെറിച്ചു വീണ മനുഷ്യരക്തം ഭൂമിയെ ചോപ്പിച്ചിരിക്കുന്നു. പച്ച, ഇതാണ് പ്രതീക്ഷ. കറുപ്പ് ആകാശം. ഈ കറുപ്പ് പൊല്യൂഷൻ കാരണം ആകാശം ഇരുണ്ടുകൂടിയിരിക്കുന്നതാണ് സങ്കല്പം. ഈ മഞ്ഞ, അതെ, അല്ല, ഏ മൗനം മൗനം.
പിത്തമായിരിക്കും.
പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത നിരാലംബരായ മനുഷ്യരുടെ നിശബ്ദമായ രോദനം.
എന്തൊരു ഭാവന!
അതെ,
മണ്ണാൻ കട്ട. എന്തെങ്കിലും തോന്നിയാസം കുത്തി വരച്ചിട്ട് മോഡേൺ ആക്കുന്നത് എനിക്കൊന്നും മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലോ?
ഇല്ല.
മനസ്സിലാക്കി തരാം. ഇതാണ് മുദ്ര. മുദ്ര, കൈമുദ്ര.
Wonderful Shivan, it's wonderful.
ജീവിതമാണ് എന്റെ ചിത്രം, ചിത്രമാണ് എന്റെ ജീവിതം.
അച്ഛാ.
അച്ഛാ അച്ഛാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാ. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം, കാശ് വേണം.
ആ
കാശ് കാശ് എന്റെ ഉണ്ട്.
അത് ഞാൻ സമ്മതിക്കത്തില്ല. കല്യാണം കഴിയുന്നവരെയുള്ള എല്ലാ ചെലവും സർദാർ കൃഷ്ണക്കുറുപ്പ് വഹിക്കും. എന്നെ നീ പിച്ചക്കാരനാക്കാടെ.
അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ചെലവ്
ഇവിടെ തന്നെ താമസിക്കുമെങ്കിൽ അതും ഞാൻ വഹിക്കും.
ഇവിടെ അല്ലാതെ വേറെ എവിടെ താമസിക്കുക?
എങ്കിൽ വളരെ സന്തോഷം. ഞങ്ങൾക്ക് ആകെയുള്ള ഒരു മോളാ. കുഞ്ഞിവിടെ തന്നെ താമസിക്കുന്ന ഞങ്ങൾക്കിഷ്ടം. അല്ല, കല്യാണക്കാര്യം അമേരിക്കയിലുള്ള എല്ലാവരെയും അറിയിച്ചോ?
എല്ലാരും അറിയിച്ചു.
ആ,
മിക്കവാറും ഒരു പത്തഞ്ഞൂറ് അമേരിക്കക്കാര് പന്തല് കാണും. പന്തല് നല്ല വെളുവെള്ളാന്നിരിക്കും.
വെളുക്കട്ട് വെളുക്കട്ട്, ആ കോമക്കുറുപ്പിന് തല ഉയർത്തരുത്.
കല്യാണത്തിന് ശേഷം ഉയരുന്ന എല്ലാ തലയും ഞാൻ താഴ്ത്തും.
അത് മതി, അത് മതി.
അങ്കിൾ, അങ്കിൾ, എനിക്കൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു.
എവിടേക്ക്?
ചുടുകാട്ടിലേക്ക്.
അത് ഞാൻ ഫോണിന്റെ ഉടമയോട് പറഞ്ഞോളാം.
എന്റെ മകളുടെ ഭാവി വരനോടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത് ഓർമ്മ വേണം. കളി ഇപ്പൊ കാര്യമായോ?
അങ്കിൾ, എനിക്ക് എന്റെ അച്ഛനോടൊന്ന് സംസാരിക്കണം.
അച്ഛനാ? ഏതച്ഛൻ? എന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞോളാം തനിക്ക് വട്ടാണെന്ന്. അങ്കിൾ, ഇവനെ ഇതിന്റെ അകത്ത് കയറ്റരുത്. ഇനി ഒരു സത്യം പറയാം, ഇവൻ സ്വല്പം മോഷ്ടിക്കുന്ന കൂട്ടത്തിലാണ്. അങ്കിൾ ഇവിടുന്ന് വല്ല സാധനം പോയപ്പോ എന്നെ കുറ്റം പറയരുത്.
എടാ,
എടാന്നോ? ഇറങ്ങി പോടാ കഴുതേ.
വണ്ടിക്കൂലി കഴിച്ച് ബാക്കിയുള്ള കാശ് എടുത്തോ, നാട്ടിലേക്ക് ഒന്ന് കറങ്ങിട്ട് വാ. പോ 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 പോ.
അങ്ങനെ ഞാൻ പോകുമെന്ന് നീ വിചാരിക്കണ്ട. ആ തക്കം നോക്കി കല്യാണം കഴിക്കാമെന്ന് മോഹിക്കുകയും വേണ്ടടാ.
നീ തല്ലു വാങ്ങിക്കും. ആ, ഇറങ്ങി പോടാ കഴുതേ.
അങ്കിൾ.
അങ്കിൾ, ഇവിടെ എന്ത് വന്നാലും അവനെ ഫോൺ ചെയ്യാൻ പറ്റരുത്. അച്ഛനോട് വല്ലതും ഒക്കെ വിളിച്ചു പറയും.
അവനീ തറ ചവിട്ടത്തില്ല.
ആ
അച്ഛ, രൂപ രൂപ.
ഏ ആ ഓ അല്ല വേണ്ട, ഇത് നീ അങ്ങ് വെച്ചോ, പോയിട്ടോ.
ആ വടി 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 വടി.
ഓ,
See uncle.
പ്രിയപ്പെട്ട അച്ഛ, ഇവിടെ പ്രശ്നം ഗുരുതരമായിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ പോറ്റി വളർത്തിയത് ഒരു വിഷപ്പാമ്പിനെയായിരുന്നു അച്ഛ. നമ്മുടെ ഡ്രൈവർ അവൻ പാല് കൊടുത്ത കൈക്ക് തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. എല്ലാം നേരിൽ പറയാം. ഉടനടി ഇവിടെ എത്തുക, ഒട്ടും വൈകരുത്.
ശോഭ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാനിപ്പോ വരാം.
ശരി.
സാർ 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 സാർ, മേൽലാസം തെറ്റി.
ഏ
മേൽലാസം തെറ്റിന്ന് അമ്മാവനേക്കേണ്ട കത്ത് അച്ഛന്റെ മേൽലാസമായി പോയി.
ആരെങ്കിലും ഒരാൾ വായിക്കട്ടടോ, കാര്യം അറിഞ്ഞാ പോരെ.
അല്ല സാർ, പിന്നെ മകളുടെ കല്യാണം നിശ്ചയിച്ചുള്ള കത്താ. പെണ്ണ് മാറി കല്യാണം നടന്നു.
എന്താ address?
K T Nair, Malayal house, Kunnamkulam P O.
താനൊന്ന് നോക്ക്, ഞാനും നോക്കാം.
ഓ ദേ, ഇത് മാറ്റി K T Nair military quarters Jammu Kashmir. പുള്ളി യുദ്ധത്തിലാ. വളരെ ഉപകാരം. വേണ വേണ വേണ.
Hello, I am advocate Damodaran. എനിക്ക് താങ്കളെ അറിയാം.
അതിന് ഞാൻ വേണം?
അല്ല, എനിക്ക് താങ്കളെ അറിയാം. കൃഷ്ണക്കുറുപ്പിന്റെ മകളെ കെട്ടാൻ പോകുന്ന അമേരിക്കക്കാരൻ. അപ്പുറത്തെ കാർ നിർത്തുന്നത് ഞാൻ കണ്ടു. കൃഷ്ണക്കുറുപ്പിന്റെ അച്ഛനും കോമക്കുറുപ്പിന് താങ്കളോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്ത് കാര്യം?
കൃഷ്ണക്കുറുപ്പിന്റെ ചില കുടുംബ രഹസ്യങ്ങൾ.
ഞാൻ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിലും വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന പേടിയുമായി കഴിയുന്നവനായി ഞാൻ.
അത് പറയരുത്. താങ്കളെ രക്ഷിക്കാനാണ് ഇത് പറയുന്നതെന്ന് വിചാരിച്ചോളൂ.
ഞാന്
ഒന്നും പറയണ്ട, വന്നാട്ടെ. വേണ്ടേ, എന്നാ അങ്ങോട്ട് പോവാ.
എല്ലാം പൊള്ളയാണ്, എവറിത്തിങ് എംപ്റ്റി. ആ വീടും അവൻ കൈയടക്കി വെച്ചിരിക്കുന്ന എല്ലാ സ്വത്തുക്കളും മൂന്ന് മാസത്തിനകം ഞാൻ ജപ്തി ചെയ്യും. ഏ ആ ആ ആ
അതോടെ കൃഷ്ണക്കുറുപ്പ് തെരുവാധാരമാകും. I P C നാൽപ്പത്തിയേഴാം ഖണ്ഡികയിൽ പറയുന്ന മരുമക്കത്തായ സമ്പ്രദായത്തിന്റെ സാധുതയെ ഞാൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞു.
സ്വത്താഗ്രഹിച്ചിട്ടൊന്നുമല്ല ഞാൻ ശോഭയെ കെട്ടുന്നത്.
എന്നാ ഞാൻ വേറൊരു കാര്യം പറയാം. ഒരാറ് മാസം മുമ്പ് ഒരു ദുബായ്ക്കാരൻ ചെറുക്കനെ കൊണ്ട് തന്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ആ കൃഷ്ണക്കുറുപ്പ് ഒരു വിദ്യാനെ തന്റെ വീട്ടിൽ കുറെ കാലം താമസിപ്പിച്ചിരുന്നു. ചുരുക്കം പറഞ്ഞാൽ അവൻ കല്യാണം കഴിച്ചില്ല എന്ന് മാത്രമല്ല, ആ പെണ്ണ് കുറെ കാലം ആശുപത്രിയിലായിരുന്നു. ഏ ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓ ഉണ്ടോ? ഏ ആ ആ ആ
ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു യച്ചി ബന്ധം വേണ്ടെന്ന് വെക്കുന്നതല്ലേ നല്ലത്?
നമുക്ക് ആലോചിക്കാം.
Good, very good, very good, very good.
നീ എവിടെ?
ഏ അളിയാ, നീ ഇവിടെ
എവിടെ? ഞാൻ ഇവിടെ അല്ലേ?
ഹോട്ടലിൽ നിന്നൊക്കെ വിട്ടാ?
ഹോട്ടൽ വിട്ടോന്നു?
ആ
ഏ
അയ്യോ, വിട്ടോന്നല്ല, ഹോട്ടലിൽ വിറ്റോന്ന്. എന്റെ ഷെയറിൽ അച്ഛൻ നമുക്ക് തന്ന ഹോട്ടലില്ലേ, അത് വിറ്റോന്ന്. നീ അറിഞ്ഞില്ലേ? നല്ല എമൗണ്ട് കിട്ടി ഇല്ലേ? ഇല്ലേ ഏട്ടാ? ഓ,
അതല്ല അതല്ല, ഈ പിന്നെ
നീ ഇവിടുത്തെ പുതിയ ഡ്രൈവർ ആയിരിക്കും. അങ്കിൾ നല്ല രസ്യൻ ഡ്രൈവറാണ്, ഇവനെ വെച്ചാ മതി.
എടോ, താനെന്തൊരു വിട്ടിത്തര പറയുന്നത്?
എനിക്കറിയാം, ഡ്രൈവർ ശംഭു.
അല്ല അല്ല, ഞങ്ങള് പണ്ട് ഒരുമിച്ച് പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് മാത്രമേ ഈ ടൊയോട്ടോയും ബെൻസും ഇമ്പാലൊക്കെ ഉള്ളൂ. അപ്പൊ അത് ഓടിച്ചാണ് ഞാൻ ഹോട്ടലും സ്കൂളിലൊക്കെ പോയിക്കൊണ്ടത്. അതുകൊണ്ട് പിള്ളേർ കളിയാക്കി എന്നെ ഡ്രൈവർ ശംഭു എന്ന് വിളിക്കും. അസൂയുണ്ട്. എന്തൊരു ഓർമ്മ. ഏ പിന്നെ അമേരിക്കയിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇവനെ കാണുന്നത്.
ഏ, അമേരിക്ക നീയാ?
അളിയോ, ഞാൻ നിന്നോട് പറയാൻ മറന്നു, ക്ഷമിക്കണം. ഞാൻ അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ നിന്ന് വന്നു, നിന്നെ കണ്ടുകൊണ്ട് സന്തോഷം കൊണ്ട് കണ്ണു പറയുന്നു. ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. നീ ഇവിടെ എങ്ങനെ വന്നു?
അളയാ, എനിക്കും ശരിയാവില്ല, നീ വാ.
ആവൂല്ലെന്ന് മാത്രമല്ല, പലതും വെളിയിലാകും.
അതെന്താ?
സന്തോഷം കൊണ്ട് ഓവർ എക്സൈറ്റഡ് ആയി.
ഈ ഓവർ എക്സസൈസ് ആയിട്ട് ഹാർട്ട് തകരാറാക്കരുത്, ഓപ്പറേഷൻ ചെയ്യാത്തതാ.
ഓപ്പറേഷനാ നിനക്ക്?
ആ
ഓപ്പ
നീ വാ അങ്കിൾ, ചേട്ടാ, അരുണ, ഞങ്ങൾക്ക് പരസ്പരം പലതും സംസാരിക്കാനുണ്ട്.
അതെ ആ അതെ അതെ ഓക്കെ.
ഉണ്ടാവും ഉണ്ടാവും. പഴയ സ്നേഹിതന്മാർ തമ്മിൽ കാണും, പലതും പറയാനുണ്ടാവും. ഓ Bye bye.
ഇതിലെന്തോ ഒരു കൊനിഷ്ടുണ്ടല്ലോ.
പ്രശ്നമുണ്ടാക്കരുത് കുറുപ്പ് സാർ.
എന്റെ മകളെപ്പറ്റി അനാവശ്യം പറഞ്ഞാൽ നിന്റെ കഥ ഞാൻ കഴിക്കും.
നീ ഒരു പുല്ലും ചെയ്തില്ലടാ പുല്ലേ. കോമക്കുറുപ്പിന്റെ ചങ്കൂറ്റം എന്താണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാമടാ.
എന്റെ മരുമകനെ വലയിട്ട് പിടിക്കാൻ നോക്കുന്നതാണോടാ നിന്റെ നാറിയ ചങ്കൂറ്റം നക്കി?
പോടാ പെറുക്കി, പോടാ പട്ടി.
എരപ്പാളി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.
ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ.
ഹലോ, കേറ്റിയാന്നോ? ഏ, ഇറക്കിന്നോ? അല്ല, മിസ്റ്റർ കേറ്റിയുടെ വീടല്ലേ? ഹലോ, ഇത് സർദാർ കൃഷ്ണക്കുറുപ്പാണ്. ഏ ആ സംഗതി സക്സസ് സക്സസ്.
സക്സസ് സക്സസ് എന്ന് പറഞ്ഞാൽ വിജയം പോയി. ആ സംഗതി വിജയിച്ചു. ഒടുവിൽ നിങ്ങളുടെ മോൻ മുട്ടുമടക്കി. എന്റെ മോളെ അവന് വളരെ അങ്ങ് പിടിച്ചു. അല്ല, അവനവളെ പിടിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ലല്ലോ.
അവൻ അങ്ങനെ പെട്ടെന്ന് കയറി പിടിക്കുന്ന കൂട്ടത്തിലല്ല, അതുകൊണ്ടായി സംശയം ഉണ്ടായത്.
എന്നാ പിടിച്ചെന്ന് മാത്രമല്ല, കല്യാണം ഉറപ്പിക്കുകയും ചെയ്തു.
ഏ, കല്യാണം ഉറപ്പിച്ചെന്നോ? ആരെ? അവനെ തന്തിയും തള്ളി കുടുംബക്കാരൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ടെങ്കിൽ ഈ കല്യാണം നടക്കത്തില്ലെന്ന് അവൻ പറഞ്ഞു. കല്യാണത്തിന് ശേഷം അറിഞ്ഞാ മതി. നിങ്ങൾ എല്ലാരും ഇങ്ങോട്ട് വന്നാ ഈ കല്യാണം നടക്കത്തില്ല, കൊളമാക്കരുത്.
ആ, അതെന്തൊരു ഏർപ്പാടാ, ഞങ്ങൾ വരും.
അപ്പോൾ നടന്നു കാണാൻ ആഗ്രഹമില്ലല്ലേ? താന് നശിപ്പിച്ച ഇടം അല്ലയോ? വരണ്ട വരണ്ട, കല്യാണത്തിന് ശേഷം ഞങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് വരാം.
ആ, എന്നാ വേണ്ട, ഇനി ഞങ്ങൾ വന്നെന്ന് കരുതി കല്യാണം മുടങ്ങണ്ട. ഈശ്വര, എല്ലാം ഭംഗിയായി നടത്തിയേക്കണേ.
ആ നടന്നോളൂ. തന്നോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് വിളിക്കാൻ? ഞാനാണോ വിളിച്ചത്?
തുമ്പി മഞ്ചലേറി വാ, കൊഞ്ചും തിങ്കളായി വാ. തുമ്പി മഞ്ചലേറി വാ, കൊഞ്ചും തിങ്കളായി വാ.
എന്നിൽ രോമാഞ്ചം, നിന്നിൽ ആവേശം, നമ്മിൽ പൂക്കാലം പ്രിയവേദിയിൽ.
പെണ്ണെ പെണ്ണാളെ, കണ്ണെ കണ്ണാളെ, കൊഞ്ചും നിൻ കനവിൽ വരൂ വരൂ സഖി വരൂ കുളിരായി വാ.
തുമ്പി മഞ്ചലേറി വാ, കൊഞ്ചും തിങ്കളായി വാ. തുമ്പി മഞ്ചലേറി വാ, കൊഞ്ചും തിങ്കളായി വാ. എന്നിൽ രോമാഞ്ചം, നിന്നിൽ ആവേശം, നമ്മിൽ പൂക്കാലം പ്രിയവേദിയിൽ.
പെണ്ണെ പെണ്ണാളെ, കണ്ണെ കണ്ണാളെ, കൊഞ്ചും നിൻ കനവിൽ വരൂ വരൂ സഖി വരൂ കുളിരായി വാ. ലാലാ
ലാലാ താളം കിലുകിലു താളം നാദം ധിമി ധിമി നാദം എന്നും എന്നുള്ളിൽ ഉണരുന്ന സ്വപ്നം എന്നും നിന്നുള്ളിൽ നിറയുന്ന രൂപം.
മധുരം നിറഞ്ഞിടുമോ ചഷകം പതഞ്ഞിടുമോ, മധുരം നിറഞ്ഞിടുമോ ചഷകം പതഞ്ഞിടുമോ.
തുമ്പി മഞ്ചലേറി വാ, കൊഞ്ചും തിങ്കളായി വാ. തുമ്പി മഞ്ചലേറി വാ, കൊഞ്ചും തിങ്കളായി വാ.
എന്നിൽ രോമാഞ്ചം നിന്നിൽ ആവേശം നമ്മിൽ പൂക്കാലം പ്രിയവേദിയിൽ.
പെണ്ണെ പെണ്ണാളെ കണ്ണേ കണ്ണാളെ കൊഞ്ചും നിൻ കനവിൽ വരൂ വരൂ സഖി വരൂ കുളിരായി വാ. ലാലാ
ലാലാ നുരയും കിനു കിനു നുരയും ലഹരി നിറ നിറ ലഹരി എന്നും മുന്തിരി പൂക്കുന്ന കാട്ടിൽ എന്നും ആടുന്ന ആലസ്യ നൃത്തം.
യാമം കുളിരാകുമോ മീനി പൂവാകുമോ, യാമം കുളിരാകുമോ മീനി പൂവാകുമോ. തുമ്പി മഞ്ചലേറി വാ കൊഞ്ചും തിങ്കളായി വാ, തുമ്പി മഞ്ചലേറി വാ കൊഞ്ചും തിങ്കളായി വാ. ലാ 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 ലാ.